Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല കേട്ടോ, പേയ്മെൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടി ആരെയാണ് പേടിക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണ് ഈ പേഴ്സൺ ഭയപ്പെടുന്നത് എന്നുള്ള റീഡിംഗ് ആണ്, ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മുഖമോ അല്ലെങ്കിൽ ആ പേഴ്സണായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിൽ ആലോചിച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുവാൻ വേണ്ടിയിട്ട് ആരെയാണ് പേടിക്കുന്നത്, ആരെയാണ് ഭയപ്പെടുന്നത് എന്നുള്ളതാണ് ചോദി എന്നുള്ളതാണ് ടോപ്പിക്ക്. ഇപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഇവിടെ ഏഞ്ചൽസിന്റെ വളരെ വളരെയധികം ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ധാരാളം ബ്ലെസ്സിങ്സ്, അതായത് ഇപ്പൊ തീർത്തും പറയാനാണെങ്കിൽ ഏഞ്ചൽസിന്റെ നല്ല രീതിയിലുള്ള ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും അത് എങ്ങനെയെങ്കിലും സോൾവ് ആയി പോകുന്നതായിട്ട്, അതായത് പരിഹരിക്കപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളുടെ രണ്ട് പേരുടെയും ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു മാരേജിലേക്ക് എത്തിച്ചേരണം, അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരണം എന്നുള്ളതാണ് നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം തുട തുടങ്ങി വെക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ലക്ഷ്യമുണ്ടാകും അല്ലേ? ആ ഒരു ആ ഒരു പർട്ടിക്കുലർ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ലക്ഷ്യമുണ്ടാകും. സോ ആ ഒരു സെയിം ലക്ഷ്യം ഈ പേഴ്സണും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളരെയധികം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അതെന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. കാരണം ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നും ഇതൊരു മാരേജിലേക്കോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്കോ എത്തിച്ചേർന്ന് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാനായി സാധിക്കുന്നത്. സോറി, എൻ്റെ ശബ്ദം പോയി കിടക്കുകയാണ്.
My throat is not well. ഈ ഡിസംബർ തണുപ്പൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പൊ തൊണ്ടടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു കാരണവശാലും വളരെയധികം നെഗറ്റിവിറ്റിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഉണ്ടാകും. കാരണം നിങ്ങൾ രണ്ടുപേരും അതുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരുപാട് പേര് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടോ ഒരു റെക്കഗ്നീഷൻ തരാതെ കിടക്കുന്നുണ്ട്. അതായത് ഒരു അംഗീകാരം. നമുക്കിപ്പോ ഒരു കാര്യം നമുക്കിഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് നമുക്കൊരു അംഗീകാരം ലഭിക്കണമല്ലോ. ആ ഒരു അംഗീകാരം ഇല്ല, ആ ഒരു അംഗീകാരം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് മനുഷ്യരുടെ ഇടയിലുള്ള കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറക്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു തടസ്സം ഉണ്ടാകാം. തീർച്ചയായിട്ടും തടസ്സമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിങ്ങളുടെ ആ ഒരു ഒരുപാട് സംശയങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതായത് തീർച്ചയായിട്ടും ഒരുപാട് എന്താ പറയാ സംശയങ്ങൾ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകോ ഇല്ലയോ എന്നിങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങളെ നിരന്തരമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇതേ ഫീലിങ്സ് തന്നെ നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്നത് ആരാണോ ആ പേഴ്സണും നല്ല രീതിയിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ വരുമ്പോ നിങ്ങൾക്ക് റിയൂണിയന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് പലതരത്തിലുള്ള സിറ്റുവേഷൻസ് തടസ്സങ്ങളും ഉണ്ടാകും. പക്ഷെ എങ്കിൽ പോലും എന്താ പറയാ, എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും അതിനെല്ലാം മറികടക്കാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ട ദൈവം ഏതാണോ ആ ദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. സോ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഇവിടെ പലവരും വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒന്നിനോടും ഒരു വിശ്വാസമില്ലാതെ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോ നിങ്ങളുടെ റിലീജിയൻ പരമായിട്ടുള്ള വിശ്വാസങ്ങൾ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിൽ വിശ്വസിക്കുക.
ആ ഒരു പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കുമ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തടസ്സമായിട്ടും നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമുക്കൊരു ഇംബാലൻസിങ് എനർജിയാണ് കാണാനായിട്ട് പറ്റുന്നത്. അതായത് പോസിറ്റീവ് എനർജി വളരെ കുറവും നെഗറ്റീവ് എനർജി കുറച്ച് ഹൈ ആയിട്ടാണ് കാണപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു നെഗറ്റീവും പോസിറ്റീവും തമ്മിലുള്ള ആ ഒരു എനർജി ബാലൻസിലേക്ക് കൊണ്ടുവരണം. ആ ഒരു ബാലൻസിങ് എനർജിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്നും ഒരു സക്സസ് ലഭിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ സംശയങ്ങളോ അല്ലെങ്കിൽ ഇത് സക്സസ് ആകോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിൽ നിന്നും പുറത്തേക്ക് കളയണം. റിലീസിങ് ഇല്യൂഷൻ എന്നാണ്, ക്ലാരിറ്റി കൊണ്ടുവരാനാണ് പറയുന്നത്. അപ്പൊ മനസ്സിലേക്ക് തീർച്ചയായിട്ടും ക്ലാരിറ്റി കൊണ്ടുവരണം. കാരണം ക്ലാരിറ്റി കൊണ്ടുവന്നില്ലെങ്കിൽ അത് കൂടുതലും നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ക്ലാരിറ്റി കൊണ്ടുവരണം. Because അത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഒരുപാട് തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട്. വീട്ടുകാർ തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തടസ്സമായിട്ട് നിൽക്കുന്നതും. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണും നിങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ആ ഒരു അവസ്ഥയെല്ലാം മാറി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബാലൻസ് വരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൽ ഉറച്ചു വിശ്വസിച്ചു കൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. പക്ഷെ എവിടേക്കോ നിങ്ങളുടെ മനസ്സിന് ഒരു മടുപ്പ് വരുന്നുണ്ട്. കാരണം ഇനി ഇതൊന്നും നടക്കില്ല, ഇതൊക്കെ വെറുതെയാണ് എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ വിഷമം കൊണ്ട് നിങ്ങൾക്ക് വരുന്നതാണ്, അല്ലാതെ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതല്ല. ആഗ്രഹിച്ചത് ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ. പക്ഷെ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിലേക്കും മാനിഫെസ്റ്റേഷനിലേക്കും ഒക്കെ നല്ല രീതിയിൽ ഡെഡിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നമുക്ക് ലവ് മെസ്സേജസിലേക്ക് പോകാം. You have passion in all that you do. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു പാഷൻ ഉണ്ട് എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ശബ്ദം ശബ്ദം നിങ്ങളുടെ സൗണ്ട് ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അത് ഈ പേഴ്സന്റെ മനസ്സിൽ തട്ടുന്നുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ പേഴ്സന്റെ മനസ്സിലുള്ള വിഷമങ്ങൾ പുറത്തേക്ക് എടുത്തു കളയാൻ പറ്റും എന്നും പറയുന്നുണ്ട്. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതായത് ഈ പേഴ്സൺ വളരെയധികം വിഷമത്തോടു കൂടിയൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ആ ഒരു വേദനകളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. You would do anything I say. ഈ പേഴ്സൺ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളത് ചെയ്തു കൊടുക്കും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.